നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കൊച്ചിയിൽ എയർലൈൻ കോഴ്സുകൾ ഓൺലൈൻ അപേക്ഷ ഏപ്രിൽ പത്ത് വരെ. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൻ്റെ ഭാഗമായ Cochin International Aviation Services Limited Academy, CIASL Academy, Kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ കുസാറ്റ് അംഗീകാരത്തോടെ നടത്തുന്ന ഏതാനും തൊഴിലധിഷ്ഠിത കോഴ്സുകളിലെ പ്രവേശനത്തിന് ഏപ്രിൽ പത്ത് വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷാ ഫീസ് ഓരോ കോഴ്സിനും മുന്നൂറ് രൂപ വീതം. Website W W dot C I A S L dot A E R O slash academy. Phone number double eight four eight triple zero nine zero one. Email C S at the rate C I A S L dot in. Advanced Diploma in Aircraft Rescue and Fire Fighting ഒരു വർഷം, അമ്പത് സീറ്റ്. മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി അടങ്ങിയ പ്ലസ് ടു അഥവാ ബിരുദം വേണം. എൽ എം വി ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. ഹെവി ലൈസൻസ് അഭികാമ്യം. ഇതില്ലാത്തവർ ഹെവി ലൈസൻസ് എടുക്കാമെന്ന് ഉറപ്പ് നൽകണം. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ. ട്യൂഷൻ ഫീസ് രണ്ട് ലക്ഷത്തി അമ്പത്തിനാല് ലക്ഷം രൂപ. മറ്റ് ഫീസ് പുറമെയാണ്. പ്രവേശന പരീക്ഷ, ഇന്റർവ്യൂ, കായിക പരിശോധന എന്നിവയുണ്ട്. കായിക മാനദണ്ഡങ്ങൾ വെബ്സൈറ്റിലുണ്ട്. P G Diploma in Aviation Management ഒരു വർഷം, അമ്പത് സീറ്റ്. ബിരുദവും ഇംഗ്ലീഷിൽ മികച്ച ആശയവിനിമയ ശേഷിയും വേണം. നല്ല കാഴ്ചശക്തി പ്രധാനം. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെ പ്രായപരിധി. പ്രവേശന പരീക്ഷ, ഗ്രൂപ്പ് ചർച്ച, ഇന്റർവ്യൂ എന്നിവയുണ്ട്. ട്യൂഷൻ ഫീ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. മറ്റു ഫീസ് പുറമെയാണ്. Certificate Programme in Airport Passenger Service Management ആറ് മാസം, അമ്പത് സീറ്റാണ്. ബിരുദവും ഇംഗ്ലീഷിൽ മികച്ച ആശയവിനിമയ ശേഷിയും വേണം. പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെ. നല്ല കാഴ്ചശക്തി പ്രധാനം. പ്രവേശന പരീക്ഷ, ഗ്രൂപ്പ് ചർച്ച, ഇന്റർവ്യൂ എന്നിവയുണ്ട്. ട്യൂഷൻ ഫീ എഴുപതിനായിരം രൂപ. മറ്റ് ഫീസ് പുറമെയാണ്. Certificate Programme in Airport Ramp Services Management ആറ് മാസം, അമ്പത് സീറ്റ്. വ്യവസ്ഥകൾ മൂന്നാമത്തെ കോഴ്സിൻ്റെ തന്നെ. മികച്ച ജോലി സാധ്യതയുള്ള പ്രോഗ്രാമുകളാണ്. ഫീസിന് പതിനെട്ട് ശതമാനം ജി എസ് ടി വേണ്ടി വന്നാൽ കൊടുക്കണം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.